ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരും കയറ്റുമതിക്കാരുമായ സൗദി അറേബ്യയുടെ സാമ്പത്തിക നിലനിൽപ്പിന്റെ നട്ടെല്ലെന്നും കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന ക്രൂഡ് ഓയിലായിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ ഊർജ്ജ ആവശ്യകതകൾ മാറിക്കൊണ്ടിരിക്കുകയും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് ലോകം മാറുകയും ചെയ്യുന്ന ഈ നിർണായക ഘട്ടത്തിൽ സൗദി അറേബ്യ തങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ ശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് രാജ്യത്തിന്റെ മണ്ണിൽ കണ്ടെത്തിയ വൻതോതിലുള്ള സ്വർണത്തിന്റെയും ചെമ്പിന്റെയും നിക്ഷേപങ്ങൾ. ഈ ലോഹശേഖരങ്ങൾ സൗദിയുടെ സാമ്പത്തിക ഭൂപടത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമോ എന്നും എണ്ണയിതര വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പോലുള്ള പദ്ധതികൾക്ക് എത്രത്തോളം സഹായകമാകുമെന്നുമാണ് ലോകം ഉറ്റുനോക്കുന്നത്. സൗദി അറേബ്യയുടെ ഔദ്യോഗിക ഖനന കമ്പനിയായ മാദിൻ ആണ് മദീനയോട് ചേർന്നുള്ള സുപ്രധാന പ്രദേശങ്ങളിൽ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഈ കണ്ടെത്തൽ കേവലം ഒരു സാമ്പത്തിക വാർത്ത എന്നതിലുപരി സൗദിയുടെ ദീർഘകാല തന്ത്രപരമായ നിലനിൽപ്പിന്റെ പ്രഖ്യാപനമാണ്. മദീനയുടെ അടുത്തുള്ള വാദി അൽജ, ജബൽ ഷൈബാൻ എന്നിവിടങ്ങളിലാണ് നിക്ഷേപം സ്ഥിരീകരിച്ചത്. ഇതിൽ വാദി അൽ ജയിലിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരം പ്രതീക്ഷിക്കുന്നത്. ഈ മേഖലയിലെ മുമ്പ് ഖനനം നടന്നില്ല എന്ന വസ്തുത ഇവിടെ വൻതോതിലുള്ള നിക്ഷേപങ്ങൾക്ക് സാധ്യത നൽകുന്നു. ഭൂമിക്കടിയിൽ ഇരുപത് മീറ്റർ മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ അടിയിലായിട്ടാണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ആഴം ഖനനത്തിലുള്ള ചെലവും സങ്കീർണതയും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും നിക്ഷേപത്തിന്റെ വ്യാപ്തിയെ ആശ്രയിച്ചിരിക്കും അന്തിമ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ ഖനനം നടക്കുന്ന മേഖലയാണ് ഇവിടെ. ചെമ്പ് ശേഖരം നേരത്തെ കണ്ടെത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ സ്വർണത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത് ഈ മേഖലയുടെ വാണിജ്യ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നിലവിൽ പ്രവർത്തിക്കുന്ന മൻസൂറ മസ്ര ഖനിയിൽ ഗുണമേന്മയുള്ള സ്വർണം കണ്ടെത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ട് രാജ്യത്തെ നിലവിലെ ഖനന പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ശേഖരമുള്ള രണ്ടാമത്തെ രാജ്യമാണ് സൗദി അറേബ്യ. ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളാണ് സൗദി എണ്ണയുടെ പ്രധാന ഉപഭോക്താക്കൾ. എണ്ണയിൽ നിന്നുള്ള വരുമാനമാണ് സൗദിയുടെ ദേശീയ ബഡ്ജറ്റിന്റെ ഭൂരിഭാഗവും രൂപപ്പെടുത്തുന്നത്. ലോകം പതുക്കെ ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ഭാവിയിൽ എണ്ണയുടെ ആവശ്യം കുറയ്ക്കാൻ സാധ്യതയുമുണ്ട്. കൂടാതെ ആഗോള എണ്ണ വിപണിയിലെ വിലയിലെ ചാഞ്ചാട്ടം സൗദിയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് എപ്പോഴും ഭീഷണിയാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം എണ്ണയെ മാത്രം ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് മാറി മറ്റു വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക എന്നതാണ്. ടൂറിസം, സാങ്കേതിക വിദ്യ, നിർമ്മാണം, ഖനനം എന്നിവയെ പ്രോത്സാഹിപ്പിക്കാൻ വിഷൻ ടൂ തൗസൻഡ് തേർട്ടി ലക്ഷ്യമിടുന്നു. പുതിയ സ്വർണ്ണ ചെമ്പ് നിക്ഷേപങ്ങൾ കണ്ടെത്തിയത് ഖനന മേഖലയെ ശക്തിപ്പെടുത്താനുള്ള വിഷൻ ടൂ തൗസൻഡ് തേർട്ടിന്റെ ലക്ഷ്യത്തിൽ വലിയ ഊർജ്ജം നൽകും. ഖനന മേഖലയെ രാജ്യത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക തൂണാക്കി മാറ്റാനാണ് സൗദി ശ്രമിക്കുന്നത്. പുതിയ നിക്ഷേപങ്ങൾ കണ്ടെത്തിയത് സൗദിക്ക് സാമ്പത്തികമായി വലിയ നേട്ടമാണ് നൽകാൻ സാധ്യത. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വർണത്തിന്റെ വില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കുതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു വലിയ സ്വർണ്ണശേഖരം സൗദിയുടെ ധനശേഖരം വർദ്ധിപ്പിക്കാനും ആഗോളതലത്തിൽ സാമ്പത്തിക സ്ഥിരത നിലനിർത്താനും സഹായിക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉൽപ്പാദനത്തിലും പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങളിലും ചെമ്പ് ഒഴിച്ചുകൂടാനാവാത്ത ലോഹമാണ്.
ലോകത്ത് ചെമ്പിന് ആവശ്യം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ചെമ്പ് നിക്ഷേപം കണ്ടെത്തിയത് സൗദിയുടെ വ്യവസായ നിർമ്മാണ മേഖലകൾക്ക് മുതൽക്കൂട്ടാകും. ഭൂമിക്കടിയിൽ സ്വർണവും ചെമ്പുമുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഉടൻ തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ ഖനനം തുടങ്ങാൻ സൗദിക്ക് സാധിക്കില്ല. സാമ്പത്തികമായും പാരിസ്ഥിതികമായും പാലിക്കേണ്ട നിരവധി കർശന നടപടിക്രമങ്ങളുണ്ട്. ഭൂമിക്കടിയിലുള്ള ലോഹശേഖരത്തിന്റെ കൃത്യമായ അളവ്, ഗുണനിലവാരം, എത്ര കാലം അത് ഖനനം ചെയ്യാനാകും എന്നതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളും പൂർത്തിയാക്കണം. ഖനനം ചെയ്യുന്നതിനുള്ള ചെലവ്, അത് വിപണിയിൽ എത്തിക്കുമ്പോൾ ലഭിക്കുന്ന മൂല്യം എന്നിവ താരതമ്യം ചെയ്യണം. ഖനന ചെലവിനേക്കാൾ കൂടുതൽ മൂല്യം ലഭിച്ചാൽ മാത്രമേ പദ്ധതി വാണിജ്യപരമായി ലാഭകരമാകൂ. ഖനനത്തിന് മുൻഗണന നൽകുമ്പോൾ പരിസ്ഥിതിക്ക് ദോഷം വരുത്താതെ നോക്കേണ്ടതും അത്യാവശ്യമാണ്. ഖനനം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്ന് ഉറപ്പാക്കാനുള്ള പാരിസ്ഥിതിക പഠനങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കണം. പാരിസ്ഥിതിക സൗഹൃദപരമായ ഖനന രീതികൾ സ്വീകരിക്കാൻ സൗദി പ്രതിജ്ഞാബദ്ധമാണ്. സൗദി അറേബ്യയിൽ കണ്ടെത്തിയ സ്വർണം, ചെമ്പ് നിക്ഷേപങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായമാണ്. വിഷൻ ടൂ തൗസൻഡ് തേർട്ടി ലക്ഷ്യങ്ങൾക്ക് ഈ കണ്ടെത്തൽ വലിയ ഉത്തേജനം നൽകും. എങ്കിലും ഈ നിക്ഷേപങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ ഇനിയും കടമ്പകൾ ഏറെയുണ്ട്. വിശദമായ പഠനങ്ങൾ, പാരിസ്ഥിതിക സുരക്ഷ ഉറപ്പാക്കൽ, സാമ്പത്തിക ലാഭ സാധ്യതകൾ എന്നിവയെല്ലാം കൃത്യമായി വിശകലനം ചെയ്ത ശേഷമേ സൗദി വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഖനനം ആരംഭിക്കൂ. കറുത്ത പൊന്നിനൊപ്പം മഞ്ഞ ലോഹം കൂടി സൗദിയുടെ വരുമാന സ്രോതസ്സാകുമ്പോൾ അത് ഗൾഫ് മേഖലയുടെ ആഗോള ധാതു വിപണിയുടെ ഭാവിയെ മാറ്റിമറിച്ചേക്കാം. കട്ട്.